സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാപ്രവർത്തകർ നടത്തിവരുന്ന സമരം ഇന്നിപ്പോൾ ഇരുപതാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഇരുപത് ദിവസം സമരം പിന്നിടുമ്പോൾ ഈ ഒരു സമരത്തെ പ്രതിരോധിക്കാൻ പല മാർഗങ്ങളാണ് സർക്കാർ തേടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട പുതിയ ഒരു ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ആശമാർ ഇല്ലാത്ത അല്ലെങ്കിൽ ആശാപ്രവർത്തകർ പ്രവർത്തകർ ഇല്ലാത്ത ഇടങ്ങളിൽ, ആശമാരുടെ സേവനം ലഭിക്കാത്ത ഇടങ്ങളിൽ പുതിയ വോളണ്ടിയർമാരെ കണ്ടെത്തുവാനുള്ള ഒരു ഉത്തരവാണ് പുറത്തു വന്നിരിക്കുന്നത്. വോളണ്ടിയർമാരെ കണ്ടെത്തി അവർക്ക് പരിശീലനം നൽകാനുള്ള ഒരു ഉത്തരവാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇതിന് സമാനമായ രീതിയിൽ ഇവിടെ സമരം ചെയ്യുന്ന ആശമാർ എത്രയും വേഗം ജോലിയിലേക്ക് തിരികെ പ്രവേശിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആരോഗ്യവകുപ്പ് ഒരു ഉത്തരവിറക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ വോളണ്ടിയർമാരെ കണ്ടെത്തിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് പുറത്തു വരുന്നത്. ചേച്ചി, ഇന്നലെ ഇപ്പോൾ പുതിയൊരു ഉത്തരവ് വന്നിട്ടുണ്ടായിരുന്നു, കണ്ടിരുന്നോ? എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? പുതിയ ആശ വോളണ്ടിയർമാരെ തേടിക്കൊണ്ടുള്ള ഉത്തരവാണ് പുറത്തു വന്നത്. നിങ്ങളുടെ സമരത്തെ നേരിടാനാണ് എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും നമ്മുടെ സമരത്തെ നേരിടാൻ തന്നെയാണ്. പക്ഷേ ഈ ഉത്തരവൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ഒരു ഏത് ഞങ്ങൾ ഇത്രയും വർഷം അവിടെ ഫീൽഡിൽ വർക്ക് ചെയ്തപ്പോൾ ഈ ഒരു ഞങ്ങൾ എട്ട് ഒമ്പത് മോഡി ട്രെയിനിങ് കഴിഞ്ഞ് ഞങ്ങൾ അത് ഇപ്പോൾ ഒരു പെട്ടെന്ന് ഞങ്ങളുടെ സമരത്തെ പൊളിക്കാൻ വേണ്ടി ഒരാളെ കൊണ്ട് നിയമിച്ചിട്ട് ആ വീട്ട് ആ വാർഡിലെ ആൾക്കാർ കയറ്റുമോ? അല്ലെങ്കിൽ ഈ പൊതുജനം എന്ത് കഴുതയാണോ? അവർക്കറിയത്തില്ലയോ? അപ്പോൾ ഇതിനെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അത് അവർക്കിപ്പോൾ എവിടെ നിന്ന് പൈസ കിട്ടി? ട്രെയിനിങ്ങിന് എത്ര ഒന്നര ലക്ഷമോ എന്തോ ഇപ്പോൾ അവർ അനുവദിച്ചല്ലോ. അപ്പോൾ അതിനൊക്കെ ഫണ്ടുണ്ടല്ലേ? അപ്പോൾ ഞങ്ങൾ ആശമാർക്ക് തരാൻ അവർക്ക് ഫണ്ടില്ല. ഇതെല്ലാം അവരുടെ ഒരു പ്രഹസനം മാത്രമാണ്. പക്ഷേ ഇതിലൊന്നും ഞങ്ങൾ വീഴത്തില്ല. എന്തായാലും ഞങ്ങളിതിൻ്റെ കണ്ടിട്ട് ഞങ്ങളുടെ അവകാശങ്ങൾ അംഗീകരിക്കുന്നത് വരെ ഞങ്ങളിവിടെ സമരത്തിലായിരിക്കും.
പുതിയ ഓർഡർ പുറത്തു വന്നാൽ പോലും അതൊക്കെ തങ്ങളുടെ സമരത്തെ പൊളിക്കാനുള്ള ഒരു ഉത്തരവുകളാണ്. അതിലൊന്നും തങ്ങൾ പ്രലോഭിതരാകുകയോ വീഴുകയോ ചെയ്യുകയില്ല. ഈ സമരവുമായി മുന്നോട്ടേക്ക് പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ആശാപ്രവർത്തകർ ഒക്കെ തന്നെയും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഈ വരും ദിവസങ്ങളിലൊക്കെ തന്നെയും ഈ സമരവുമായി കൂടുതൽ മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. മാർച്ച് മൂന്നാം തീയതി ഇപ്പോൾ നിയമസഭയിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാർച്ച് മൂന്നിന് ഈ നിയമസഭാ മാർച്ചിന് ശേഷം ജില്ലാ തലങ്ങളിലേക്ക് കൂടി കൂടുതലായി ഈ സമരം വ്യാപിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് നിലവിൽ ആശാപ്രവർത്തകർ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസത്തേക്ക് ഓണറേറിയം പൂർണ്ണമായി തന്നെ അതിന്റെ ഒരു കുടിശ്ശിക തുകയെല്ലാം തന്നെ നൽകി തീർത്തിട്ടുണ്ട് എങ്കിൽ പോലും ഇവർ ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ ഓണറേറിയം തുക വർദ്ധിപ്പിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ്. അത് മാത്രവുമല്ല, പിരിഞ്ഞു പോകുമ്പോൾ അഞ്ചു ലക്ഷം രൂപ ഇവർക്ക് ഈ പെൻഷൻ തുകയായി നൽകണം എന്നൊരാവശ്യവും ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഈ ഇവരുടെ ആവശ്യങ്ങളെല്ലാം തന്നെ അംഗീകരിക്കാൻ, പ്രത്യേകിച്ച് ഈ ഓണറേറിയം തുക വർദ്ധിപ്പിക്കുന്നത് ഏഴായിരത്തിൽ നിന്ന് ഇരുപത്തിയൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തൊട്ടടുത്ത ദിവസം തന്നെ തങ്ങൾ ജോലിയിലേക്ക് കയറും, അത് ഒരു സംശയവുമില്ല എന്ന കാര്യവും ഇപ്പോൾ നിലവിൽ ആശാപ്രവർത്തകർ വ്യക്തമാക്കുന്നുണ്ട്. ക്യാമറ പേഴ്സൺ ബിജു മടവൂരിനൊപ്പം സ്വാന്തന സാജു, മീഡിയ വൺ, തിരുവനന്തപുരം.